Hi, good morning. വെറുതെ ഒരു ഗുഡ് മോർണിംഗ് വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും breakfast ഒക്കെ കഴിഞ്ഞോ? കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനും കഴിക്കാൻ പോവാ കേട്ടോ. ഇതെന്താ നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേര്? ഞങ്ങൾ പറയുക മുള്ളാത്തേന്നാണ് കേട്ടോ. mullatha ഞങ്ങളുടെ നാട്ടിൽ. കൊല്ലം, ആ പത്തനംതിട്ട ആ ഒരു സൈഡ്, പത്തനംതിട്ട ആ അങ്ങനെയൊക്കെ തന്നെയാണ് മുള്ളാത്തേന്ന് പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ custurdapple. പിന്നെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഇതുണ്ടായിരുന്നു കേട്ടോ, ആത്തക്ക. അപ്പോൾ അതിനെന്താ നിങ്ങൾ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അത് റോസ് custurdapple അത്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ കിട്ടിയതാണേ. അപ്പം അത് നമുക്കൊന്ന് കഴിക്കാം. നല്ല പഴുത്തതാട്ടോ. ഓ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സൂപ്പർ മധുരമാണ്. ഇഷ്ടമാണോ ഇതോ? ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തോ ഇഷ്ടമില്ലാത്തതെന്നല്ലേ, എല്ലാം ഇഷ്ടമാണ്. എന്നാലും എൻ്റെ വീട്ടിൽ പണ്ട് ആത്തക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെന്താ എല്ലായിടും പറയുന്നത്, ആത്തച്ചക്ക, ആത്തക്ക. ഇത് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. അപ്പം ഞാൻ ഇത് കഴിക്കുകയാണ്. കഴിച്ചിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക. എന്താ പറഞ്ഞല്ലോ, അയ്യോ ഭയങ്കര മധുരം കേട്ടോ, നല്ല മധുരം. കുറേ നാൾക്ക് ശേഷം ഇവിടെ ഇത്രയും നല്ല മധുരത്തിൽ കിട്ടുന്നത്. ഞങ്ങൾ സാധാരണ ഇവിടെ ലുലുന്ന് വാങ്ങാറുണ്ട്. പക്ഷെ അപ്പോൾ വാങ്ങുമ്പോൾ പക്ഷെ ശരിക്കും ചിലപ്പോൾ വാടിയതൊക്കെ ആയിരിക്കും കിട്ടുന്നത്, മധുരം അത്ര കാണത്തില്ല. പക്ഷെ ഇത് നല്ല മധുരം, ടേസ്റ്റുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. വേണോ? ഇതിപ്പം തീർത്ത് തരാം. ഞാൻ തന്നില്ലെന്ന് പറയണ്ട.
അപ്പോൾ എല്ലാവരുടെയും ഇന്നത്തെ ദിവസം അടിപൊളിയായിരിക്കട്ടെ കേട്ടോ. പോട്ടെ. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയുന്നതെന്ന്. എന്താ custurdapple, സീതപ്പഴമാണോ, മുള്ളാത്തയാണോ, ഇനി വേറെ വല്ല പേരുണ്ടോ എന്തുവാന്ന് വെച്ചാൽ പറയണേ. പോട്ടെ, കഴിക്കട്ടെ, തീർക്കട്ടെ. ബൈ. വീഡിയോ ഇഷ്ടമായെങ്കിൽ പറയണം, കമൻറ്റ് എഴുതാനും മറക്കരുത്. ഓക്കെ.